ജൂലൈ മാസത്തിൽ മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട നിപ്പ കേസിനെ തുടർന്ന് സമ്പർക്ക പട്ടിക തയ്യാറാക്കി സാമ്പിളുകൾ പരിശോധിച്ചതിൽ നിന്നും രണ്ടാമതൊരു കേസ് നിപ്പ ഇല്ല എന്നുള്ളത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസമാണ് നിപ്പായിൽ ഇൻക്യുബേഷൻ പീരീഡ്. അതിന്റെ ഇരട്ടി നാൽപ്പത്തിരണ്ട് ദിവസം ഇന്ന് പൂർത്തിയാക്കുകയാണ്. ഈ അവസരത്തിൽ മലപ്പുറം നിപ്പ മുക്തമായതായി നമുക്ക് സ്ഥിരീകരിക്കാനായിട്ട് കഴിയും. മലപ്പുറത്ത് നിപ്പ കേസ് സ്ഥിരീകരിച്ചതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് വയനാട് ഉരുൾപൊട്ടൽ മഹാദുരന്തം ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഇതേ കാലഘട്ടത്തിൽ അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് തിരുവനന്തപുരത്ത് ഒരു ക്ലസ്റ്റർ എന്നുള്ള നിലയിൽ ആദ്യമായി നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുന്ന സാഹചര്യവും ഉണ്ടായി. ഏതാണ്ട് ഒരേ സമയമാണ് ഈ വെല്ലുവിളികളെയൊക്കെ തന്നെ നമ്മൾ നേരിട്ടത്. വയനാട് സംസ്ഥാനം ഒരുമിച്ച് ഈ ദുരന്തത്തിന്റെ വെല്ലുവിളികളെ അതിജീവിക്കുന്നതിനും നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം നിൽക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ശ്രമത്തിലും സമഗ്ര പുനരധിവാസം സാധ്യമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ലോകാരോഗ്യ സംഘടന ഇപ്പോൾ എംപോക്സ് ഒരു ഹെൽത്ത് എമർജൻസിയായി, ആരോഗ്യ അടിയന്തര അവസ്ഥയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഈ ഒരു സാഹചര്യത്തിൽ എംപോക്സ് സംബന്ധിച്ചിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യ വകുപ്പ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഫീൽഡിലും അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ലോകാരോഗ്യ സംഘടന പ്രത്യേകമായി പറഞ്ഞിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് യാത്ര ചെയ്ത് ഇവിടെ എത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ലോകാരോഗ്യ സംഘടന എംപോക്സ് ഒരു ഹെൽത്ത് എമർജൻസിയായി കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ കേരളം ഇത് സംബന്ധിച്ചിട്ടുള്ള ഗൈഡ് ലൈനും പ്രോട്ടോക്കോളും പുറത്തിറക്കിയിരുന്നു. ആ ഗൈഡ് ലൈനും പ്രോട്ടോക്കോളും അനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ സ്വീകരിക്കുന്നതിനാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.